Bigg Boss ലൈവിൽ ഇപ്പോൾ അടിയുടെ പൂരമാണ് നടക്കുന്നത്. ഒരു വീക്ക്ലി ടാസ്ക് ഇവരുടെ അടി കാരണം ഇല്ലാതായി പോയി. കൊടുക്കുന്ന ഏതൊരു ഗെയിമും വ്യക്തിപരമായി എടുത്ത് കളിക്കുന്നതാണ് പലരും. ഇതിനിടെ അവിടെ മറ്റൊരു ഫൈറ്റ് കൂടി നടക്കുന്നുണ്ട്. അനീഷ്, ആദില എന്നിവർ തമ്മിലാണ് അടി നടക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ആദിലയെ അനീഷ് നോമിനേറ്റ് ചെയ്തിരുന്നു. അതിൻ്റെ വാശിയായിരിക്കാം ആദില അനീഷിനെ നിരന്തരം അപമാനിക്കുന്ന തരത്തിലാണ് സംസാരിക്കുന്നതും ചെയ്യുന്നതുമൊക്കെ. അനീഷ് ചെയ്യുന്നതിലും പറയുന്നതിലുമെല്ലാം ആദില കുറ്റപ്പെടുത്തുന്നതാണ് കാണുന്നത്. ഇപ്പോൾ തന്നെ ലൈവിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടെന്ന് ആദിലയെ വന്ന് അനീഷ് വിളിക്കുന്നുണ്ട്. കാരണം അനീഷ് വെസൽ ടീമിൻ്റെ ക്യാപ്റ്റനാണ്. അപ്പോൾ ആദില ആ ടീമിലുള്ളതാണ്. ആദിലയോട് പാത്രം കഴുകാൻ പറയുമ്പോൾ താൻ തൻ്റെ പണി നോക്കി പോടോന്നൊക്കെ അതിൽ വളരെ മോശമായി അനീഷിന് പറയുന്നുണ്ട്. കുറേ നേരം പറഞ്ഞതിന് ശേഷം അനീഷ് വീണ്ടും ചെന്ന് ഓക്കെ ഞാൻ പാത്രം കഴുകിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് അനീഷ് പോയി കഴുകുന്നുണ്ട്. ആ സമയം ആദില വളരെ ദേഷ്യത്തോടെ വന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് താഴെ എറിഞ്ഞ് അനീഷിൻ്റെ ദേഹത്ത് ആ അവിടെ ഇരുന്ന് ആ ചീഞ്ഞ വെള്ളമൊക്കെ എടുത്ത് ദേഹത്ത് കുടഞ്ഞൊക്കെ ഒഴിച്ച് വലിയ സീനാണ് ആക്കിയിരിക്കുന്നത്. ഇത് കണ്ടിട്ടും അനീഷ് ഒന്നും പ്രതികരിക്കാതെ മിണ്ടാതെ നിൽക്കുന്നു. ഇത് കണ്ട് ഷാനവാസാണ് ആദിലയോട് പ്രതികരിച്ച് വന്നിരിക്കുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്? അയാൾ മാന്യമായല്ലേ തന്നെ വന്ന് വിളിച്ചത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട്, പിന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അയാളോട് ചെയ്യുന്നത്? മോശമായി പോയി എന്നൊക്കെ സംസാരിക്കുമ്പോൾ ആദില വലിയ ഒരു അടിയുണ്ടാക്കാൻ എന്നുള്ള രീതി തന്നെയാണ് ആദില അവിടെ സംസാരം ഉണ്ടാക്കുന്നതും ഒരു വാശിയേറിയ പെരുമാറ്റം കാണിക്കുന്നതും. ഇത് ആദിലയ്ക്ക് നല്ലതല്ല എന്നാണ് പറയാനുള്ളത്. ആദിലയ്ക്ക് പുറത്ത് നല്ല ഫാൻസ് ഉണ്ടായിരിക്കും, പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്ത് പറയേണ്ടതാണ്. ഇതിനുള്ള ഒരു തീരുമാനം ലാലേട്ടൻ വരുമ്പോൾ തന്നെ ഇങ്ങനത്തെ ചീഞ്ഞ കേസിനൊക്കെ ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കുന്നത് തന്നെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ഒരു തീരുമാനമാകുമെന്ന് തോന്നുന്നു. എന്താണ് എന്ന് നമുക്ക് കണ്ടറിയാം.